ഭാര്യമാരെ തുല്യനീതിയോടെ പോറ്റാനാകുമെങ്കിലേ മുസ്ലിം വ്യക്തി നിയമം ഒന്നിലേറെ വിവാഹം അനുവദിക്കുന്നുള്ളൂവെന്ന് ഹൈക്കോടതി. തുല്യനീതി സാധ്യമല്ലെങ്കിൽ ഒന്നിലേറെ വിവാഹം പാടില്ലെന്ന സന്ദേശമാണ് ഖുറാൻ നൽകുന്നതെന്ന് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു. സമ്പത്തുണ്ടെങ്കിലും മുസ്ലിം സമൂഹത്തിലെ ഭൂരിഭാഗം പേർക്കും ഒരു ഭാര്യയേ ഉള്ളൂവെന്നും നീതി ഉറപ്പുവരുത്തണമെന്ന ഉദ്ഘോഷമാണ് ഖുറാൻ എന്ന വിശുദ്ധ ഗ്രന്ഥത്തിന്റെ യഥാർത്ഥ ആത്മാവെന്നും ഇത് മറന്നാണ് ചിലർ ബഹുഭാര്യത്വം സ്വീകരിക്കുന്നതെന്നും സമൂഹവും മതനേതൃത്വവും ഇവരെ ബോധവൽക്കരിക്കണമെന്നും ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പമ്പാ തീരത്ത് സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമം ഇന്ന്. മുഖ്യമന്ത്രി പിണറായി വിജയൻ സംഗമം ഉദ്ഘാടനം ചെയ്യും. മുഖ്യമന്ത്രി ഇന്നലെ രാത്രി തന്നെ പമ്പയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അയ്യപ്പ സംഗമത്തിനായുള്ള ക്ഷണം തമിഴ്നാട് സർക്കാർ മാത്രമാണ് സ്വീകരിച്ചിട്ടുള്ളത്. കേരളത്തിലെ മന്ത്രിമാരും ഉദ്യോഗസ്ഥരും മാത്രമാണ് ചടങ്ങിലെ മറ്റു ക്ഷണിതാക്കൾ. ആഗോള അയ്യപ്പ സംഗമത്തിൽ നിന്ന് തമിഴ്നാടൊഴികെയുള്ള മറ്റു സംസ്ഥാനങ്ങൾ പിൻവാങ്ങിയതിന് പിന്നിൽ ചില താൽപ്പര്യങ്ങളുണ്ടെന്നാണ് Devaswom board president P S Prashanth പറയുന്നത്. കോൺഗ്രസും ബി ജെ പിയും അയ്യപ്പ സംഗമം ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ബഹിഷ്കരിക്കുന്ന പ്രതിപക്ഷം ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുമെന്നാണ് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ അഭിപ്രായപ്പെട്ടത്. എസ് എൻ ഡി പിയുടെയും എൻ എസ് എസിന്റെയും പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. അതേസമയം പന്തളം കൊട്ടാരം പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കും. ആഗോള അയ്യപ്പ സംഗമം ചരിത്രമാകുമെന്നും സംഗമം ബഹിഷ്കരിക്കുന്ന പ്രതിപക്ഷം ജനങ്ങളിൽ നിന്നും ഒറ്റപ്പെടുമെന്നും ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. ബഹിഷ്കരണം മൂലം പ്രതിപക്ഷത്തിനു മാത്രമായിരിക്കും നഷ്ടമെന്നും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് പ്രതിനിധികളില്ലാത്തത് പ്രശ്നമല്ലെന്നും സ്ഥിരമായി വരുന്ന തീർത്ഥാടകരെയാണ് സംഗമത്തിലേക്ക് ക്ഷണിച്ചതെന്നും മന്ത്രി വ്യക്തമാക്കി. അയ്യപ്പ സംഗമം നിക്ഷേപത്തിനുള്ളതല്ലെന്നും അഭിപ്രായ രൂപീകരണമാണ് നടത്തുകയെന്നും മന്ത്രി വാസവൻ വ്യക്തമാക്കി. ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നതിനുള്ള യാത്രാ ചെലവിന് ക്ഷേത്രഫണ്ട് ഉപയോഗിക്കാമെന്ന മലബാർ ദേവസ്വം ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. മലബാർ ദേവസ്വത്തിന് കീഴിലെ ജീവനക്കാർക്കായിരുന്നു ക്ഷേത്രം ഫണ്ട് ഉപയോഗിക്കാമെന്ന നിർദ്ദേശമുണ്ടായിരുന്നത്. യാത്രാ ചെലവുകൾക്ക് അതത് ക്ഷേത്ര ഫണ്ടിൽ നിന്ന് പണം നൽകാനായിരുന്നു നിർദ്ദേശം. മലബാർ ദേവസ്വം കമ്മീഷണറുടെ ഈ ഉത്തരവാണ് ഹൈക്കോടതി സ്റ്റേ ചെയ്തത്. ക്ഷേത്രഫണ്ടിൽ നിന്ന് പണം എന്തിനു നൽകണമെന്ന് കോടതി ചോദിച്ചു. എന്തിനാണ് ഇത്തരമൊരു ഉത്തരവിറക്കിയതെന്നും മലബാർ ദേവസ്വം ബോർഡിനോട് കോടതി ചോദിച്ചു. ആഗോള അയ്യപ്പ സംഗമം പിണറായി വിജയന്റെ കാപട്യമെന്ന് A I C C general secretary K C Venugopal. വിശ്വാസികൾ ഒന്നും മറന്നിട്ടില്ലെന്നും കെ സി വേണുഗോപാൽ ചൂണ്ടിക്കാട്ടി. ശബരിമലയോടും വിശ്വാസികളോടും എൽ ഡി എഫ് സർക്കാർ കാണിച്ചത് കാട്ടുനീതിയാണെന്നും എട്ടു വർഷത്തിനു ശേഷം തെരഞ്ഞെടുപ്പിന് മുൻപ് അയ്യപ്പ സംഗമം നടത്തുന്നത് കാപട്യമല്ലാതെ മറ്റെന്താണെന്നും വേണുഗോപാൽ ചോദിച്ചു. സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഒരു മരണം കൂടി. തൃശൂർ ചാവക്കാട് സ്വദേശി റഹീമാണ് മരിച്ചത്. ഇന്നലെയാണ് രോഗിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചത്. ഇതോടെ സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് പതിനെട്ട് പേരാണ് മരിച്ചത്.
ഈ മാസം ഏഴുപേരാണ് മരിച്ചത്. സംസ്ഥാന പോലീസ് സേനയിൽ ഗുരുതരമായ അച്ചടക്ക ലംഘനം നടത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ സർക്കാർ സ്വീകരിച്ച നടപടി സംബന്ധിച്ച് നിയമസഭയിൽ തെറ്റായ വിവരങ്ങൾ നൽകിയെന്നാരോപിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല സ്പീക്കർക്ക് അവകാശ ലംഘനത്തിന് നോട്ടീസ് നൽകി. നിയമസഭാ നടപടിക്രമവും കാര്യനിർവഹണവും സംബന്ധിച്ച ചട്ടം അഞ്ഞൂറ്റി അമ്പത്തിനാല് പ്രകാരമാണ് നോട്ടീസ് നൽകിയത്. വയനാട് മുൻ D C C treasurer N M വിജയന്റെ അർബൻ ബാങ്കിലെ കടബാധ്യത തീർക്കുമെന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് പറഞ്ഞു. ധാർമ്മികമായ ബാധ്യത പാർട്ടിക്കുണ്ടെന്നും നിയമപരമല്ലെന്നും പറഞ്ഞ സണ്ണി ജോസഫ് കടബാധ്യത ഏറ്റെടുത്താൽ ഏറ്റെടുത്തതാണെന്നും ഉറപ്പു നൽകി. മലങ്കര കത്തോലിക്ക സഭയ്ക്ക് രണ്ട് പുതിയ മെത്രാൻമാർ. ഡോക്ടർ കുര്യാക്കോസ് തടത്തിൽ യൂറോപ്പിലെ മലങ്കര സുറിയാനി കത്തോലിക്ക അപസ്തോലിക വിസിറ്റേറ്ററായും ഡോക്ടർ ജോൺ കുട്ടിയിൽ തിരുവനന്തപുരം മേജർ അതിഭദ്രാസനത്തിന്റെ സഹായ മെത്രാനായും നിയമിതനായി. അടൂർ മാർ ഇവാനിയോസ് നഗരിൽ നടന്ന ചടങ്ങിൽ കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമീസ് കാത്തോലിക്ക ബാവയാണ് പ്രഖ്യാപനം നടത്തിയത്. അശ്ലീല പ്രചാരണത്തിലും സൈബർ ആക്രമണത്തിലും സി പി എം നേതാവ് കെ ജെ ഷൈൻ നൽകിയ പരാതിയിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് Ernakulam rural cyber police. K M ഷാജഹാന്റെ YouTube channel, പ്രാദേശിക കോൺഗ്രസ് നേതാവ് ഗോപാലകൃഷ്ണൻ ചെട്ടിശ്ശേരി എന്നിവരെയും കേസിൽ പ്രതി ചേർത്തിട്ടുണ്ട്. മെട്രോ വാർത്ത പത്രത്തിനെതിരെയും കേസെടുത്തിട്ടുണ്ട്. പരാതിയെ തുടർന്ന് കെ ജെ ഷൈനിന്റെ വീട്ടിലെത്തി പോലീസ് മൊഴിയെടുത്തിരുന്നു. വലിയ ബോംബ് വരുമെന്ന് സതീശൻ പറഞ്ഞിരുന്നുവെന്നും പറവൂർ കേന്ദ്രീകരിച്ചാകുമെന്ന് കരുതിയില്ലെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. ആസൂത്രണം നടക്കുന്നത് പറവൂർ കേന്ദ്രീകരിച്ചാണെന്നും വലതുപക്ഷ രാഷ്ട്രീയം ജീർണിച്ചെന്നും എം വി ഗോവിന്ദൻ രൂക്ഷഭാഷയിൽ വിമർശിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാടെത്തിയാൽ സി പി എം തടയില്ലെന്നും പറഞ്ഞു. രാഹുൽ സാംസ്കാരിക ജീർണതയുടെ പ്രതീകമാണെന്നും വിമർശിച്ചു. അയ്യപ്പ സംഗമത്തിൽ ഭൂരിപക്ഷ പ്രീണനമില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളുടെ മാനാഭിമാനങ്ങളെ അവഹേളിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തന ശൈലി കേരളത്തിൽ വ്യാപിക്കുന്നുവെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. സ്ത്രീയുടെ അന്തസ്സിനെക്കുറിച്ചും സ്ത്രീ പുരുഷ സമത്വത്തെക്കുറിച്ചും കാലങ്ങളായി കേരളം വളർത്തിയെടുത്ത പ്രബുദ്ധമായ സമീപനങ്ങളെ ചോദ്യം ചെയ്യുന്ന ശൈലിയാണിതെന്നും അദ്ദേഹം പറഞ്ഞു. സി പി എം വനിതാ നേതാവ് കെ ജെ ഷൈനെതിരെ സൈബർ ആക്രമണത്തിലും അപവാദ പ്രചാരണത്തിലും പ്രതികരണവുമായി Ernakulam D C C president Muhammad Shiyas. എല്ലാ കാലത്തും ആർക്കും ഒന്നും ഒളിച്ചുവെക്കാൻ പറ്റില്ല, അതെന്നെങ്കിലുമൊക്കെ പുറത്തുവരുമെന്നും അത് ജില്ലയിലെ സി പി എം നേതൃത്വത്തിനും അറിയാമെന്നുമായിരുന്നു ഡി സി സി പ്രസിഡന്റിന്റെ പ്രതികരണം. ലൈംഗിക ആരോപണത്തിൽ തന്നെയും പുകമറയിൽ നിർത്തുന്നുവെന്ന പരാതിയിൽ കെ എം ഷാജഹാന്റെ പ്രതിപക്ഷമെന്നുപേരുള്ള യൂട്യൂബ് ചാനലിനെതിരെ P V Sreenijin M L A D G പിക്ക് പരാതി നൽകി. ലൈംഗിക ആരോപണത്തിൽ എറണാകുളം ജില്ലയിലെ C P M M L A എന്ന് യൂട്യൂബ് ചാനലിൽ പറഞ്ഞതിൽ അപകീർത്തി ആരോപിച്ചാണ് ശ്രീനിജൻ എം എൽ എ പരാതി നൽകിയത്. സി പി എം വനിതാ നേതാവ് കെ ജെ ഷൈനെതിരെ അപകീർത്തി പ്രചാരണ കേസിൽ പ്രതി ചേർക്കപ്പെട്ട കെ എം ഷാജഹാൻ ഉൾപ്പെടെയുള്ളവരെ ഉടൻ അറസ്റ്റ് ചെയ്യാൻ നീക്കമെന്ന് സൂചന. ഷൈനിന്റെ പരാതി അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം നൽകി. മുനമ്പം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാകും അന്വേഷണ സംഘം. പറവൂരിലെ പ്രാദേശിക കോൺഗ്രസ് നേതാവ് കെ എം ഷാജഹാൻ എന്നിവരാണ് കേസിലെ പ്രതികൾ.
വിവരാവകാശ അപേക്ഷകളിൽ സമയബന്ധിതമായി മറുപടി നൽകാതിരിക്കുകയും തെറ്റായ വിവരങ്ങൾ നൽകുകയും ചെയ്താൽ പിഴയും വകുപ്പുതല നടപടിയും നേരിടേണ്ടി വരുമെന്ന് സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ അഡ്വക്കേറ്റ് ടി കെ രാമകൃഷ്ണൻ പറഞ്ഞു. കോഴിക്കോട് കലക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടത്തിയ സിറ്റിംഗിനു ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന സർക്കാരിന്റെ വികസന സദവുമായി സഹകരിക്കുമെന്ന നിലപാടിൽ നിന്നും പിന്മാറി മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ നേതൃത്വം. സർക്കാരിന്റെ വികസന സദത്തിൽ പങ്കെടുക്കില്ല, യു ഡി എഫ് നേതൃത്വത്തിൽ മറ്റൊരു പരിപാടി നടത്തുമെന്നാണ് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുൽ ഹമീദ് വ്യക്തമാക്കിയത്. ഉന്നത ഉദ്യോഗസ്ഥൻ ചമഞ്ഞ് പെൺകുട്ടികളെ പറ്റിച്ച് പണം തട്ടുന്നയാളെ കൊച്ചി സിറ്റി പോലീസ് അറസ്റ്റ് ചെയ്തു. ആലപ്പുഴ പുന്നപ്ര സ്വദേശി ദാറുൽ നജാദ് വീട്ടിൽ മുഹമ്മദ് അജ്മൽ ഹുസൈനാണ് പിടിയിലായത്. സായുധ police, I P S, I A S എന്നിങ്ങനെ ഉന്നത പദവി വഹിക്കുന്ന ഉദ്യോഗസ്ഥനെന്ന പേരിലാണ് ഇയാൾ തട്ടിപ്പ് നടത്തിയതെന്ന് Kochi city A C P Sibi ടോമിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് അറസ്റ്റ് ചെയ്തത്.